ഇപ്പൊ ട്രെയിലറിൽ കണ്ട ഷോട്ട് ആയതുകൊണ്ട് ഞാൻ പറയാം, നമ്മൾ ആക്ച്വൽ പ്ലാനില് ഈ കുഴിച്ചെടുക്കുന്ന സമയത്ത് ഇത്രയും മഴയൊന്നും ഇല്ലായിരുന്നു.
ആ, ആദ്യം മഴ ഉണ്ടായിരുന്നു.
പക്ഷെ ആ മഴ പെയ്ത് ഈ വെള്ളം വരുന്നതും എല്ലാം കൂടെ അതിന്റെ ഒരു ഭീകരതയും ആ, അതിന്റെ ഡീറ്റെയിലിംഗ് ഭയങ്കര രസമായിട്ട് ആ, ഭയങ്കര ബ്ലെസ്ഡ് ആയിരുന്നു ആ സീക്വൻസ് ഒക്കെ.
ഓ
അപ്പൊ അത് ശരിക്കും പ്രകൃതിയുടെ
ഉം. ഈ വലിയ ഫിലിം മേക്കേഴ്സ് ഒക്കെ പറയുന്നുണ്ട്, ഇപ്പൊ കിരീടത്തിന്റെ സമയത്ത് ആക്ച്വലി അവിടെ മഴ ഉണ്ടായിരുന്നില്ല,
ആ
ഉം.
ആ ക്ലൈമാക്സ് പോർഷനിൽ അത് മഴ സംഭവിച്ചതാണ്. അങ്ങനത്തെ വിജയങ്ങളുണ്ടായ സിനിമകളുണ്ട് ഈ സിനിമ ഗണത്തിൽപ്പെടട്ടെ. ഈ ഇപ്പം കിഷ്കിന്ധയുടെ അകത്ത് ഇപ്പൊ ആസിഫ് കണ്ണിങ്ങനെ തുറന്നു പിടിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരു ക്ലൈമാക്സ് സീക്വൻസ്. അപ്പൊ അവിടെ പോകുന്ന സ്കോറും ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ടേ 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 അങ്ങനെ അങ്ങനെ എസ്കലേറ്റ് ചെയ്ത് പോകുന്ന ഒരു രീതിയാണ്. മുമ്പ് ഉള്ളൊരു സമയത്താണെങ്കിൽ അതിന് വേറെ തന്നെ കുറച്ച് ശോകം ആയിട്ടുള്ള മ്യൂസിക് ആയിരിക്കും കൊടുക്കുക. അവിടെ ആ ക്ലാരിറ്റി എടുത്തത് അല്ലെങ്കിൽ ആ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുത്തത് ആ ഒരു ബാഹുലായിരുന്നോ, അല്ലെങ്കിൽ ആ സീൻ കണ്ടിട്ട് മുജീബിന് തോന്നിയതായിരുന്നോ?
അത് ഇല്ല, ബേസിക്കലി ബാഹുൽ ബിഞ്ചി പണം തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നമ്മൾ ഇമോഷണലി, അതായത് ഭയങ്കര സെന്റി സെന്റി അടിപ്പിക്കുന്ന പരിപാടികൾ പടത്തിൽ വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
അതായത് ഇപ്പോൾ ഒരാൾ കരയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി അവിടെ കരഞ്ഞിട്ട് നമ്മൾ മ്യൂസിക്കലി അത് കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് എൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞു.
ഉം ഉം ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ബാഹുലി പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വേർഡ്സ് എനിക്ക് ഇങ്ങനെ അയക്കും. അതായത് എന്താ പറയുക, എനിഗ്മാറ്റിക് മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞൊരു സാധനം പുള്ളിയുടെ മൈൻഡിലുണ്ടായിരുന്ന മ്യൂസിക് അങ്ങനത്തെ ആയിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെയാണത്. അപ്പൊ അത് നമ്മളെ പടം സ്കോർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എടുത്തേക്കുന്ന ഒരു ഡെസിഷൻ ആയിരുന്നു അങ്ങനെ.
ഉം.
ഈവൻ പെർഫോം ചെയ്യുന്ന സമയത്ത് പോലും ബാഹുൽ എനിക്ക് മ്യൂസിക് റെഫറൻസസ് തരുമായിരുന്നു.
ഓക്കെ,
ആ, പല സമയത്തും റെഫറൻസ് മ്യൂസിക് പ്ലേ ചെയ്ത് ഞങ്ങൾ ഷോർട്സ് എടുത്തിട്ടുണ്ട് അതിനകത്ത്.
nice nice nice. ഇപ്പൊ വലിയ മാറ്റം എന്നുള്ള രീതിയിൽ സോറി ആസിഫയുടെ പെർഫോമൻസിനെ കൂടെ ആളുകൾ പറയുന്നുണ്ടല്ലോ, മുമ്പ് ചെയ്തതിന്റെ മാനറിസങ്ങളൊന്നും ഇപ്പൊ ചെയ്യുന്ന സെറ്റ് ഓഫ് കഥാപാത്രങ്ങളിൽ കാണുന്നില്ല എന്നുള്ളത്. അതിലൊന്നാണ് ഇപ്പൊ ഈ കണ്ണ് തുറന്ന് പിടിച്ചിട്ടുള്ള കരച്ചില്, അല്ലെങ്കിൽ ആ
അയ്- അ- അങ്ങനെയുള്ള പറച്ചിലുകൾ ചെറിയ ബാധ്യതയായി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അതന്നെ ചോദ്യം, അതന്നെ എന്റെ ചോദ്യം. ഇപ്പൊ ഒരു പടം വരുമ്പോ എന്തൊക്കെയോ പുതിയത് ചെയ്യാൻ പോകുന്നുണ്ട് ഇയാള്. ആ ഒരു വൈബുണ്ട് ഞങ്ങൾക്ക്.
ആ, അതാ മറ്റേത് സീറോ പ്രതീക്ഷയിലാണ് എന്റെ പടങ്ങൾ ആൾക്കാര് കണ്ടോണ്ടിരുന്നത്.
അല്ല, അത് സീറോ പ്രതീക്ഷയല്ല, ദിവസം മിനിമം എക്സ്പെക്ടേഷൻ. പക്ഷെ ഇപ്പൊ ഇയാൾ ശരിക്കും എന്തൊക്കെയോ വ്യത്യാസമായിട്ട് ചെയ്യാൻ പോവാണ് എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പം അതിനെയും കൂടി അഡ്രസ് ചെയ്യുന്ന രീതിയിൽ ഇത് മാറ്റണമല്ലോ, നമ്മൾ മൊത്തം മാനേഴ്സ് മാറ്റണമല്ലോ.
ആ അതെ,
അത് അതിനെന്താ ചെയ്യുന്ന ശരിക്കും?
ഏ, അറിയില്ല. അത് ഞാ ഇത്രയും നാളും ഇല്ലാതിരുന്നൊരു ഹൈ ഇപ്പൊ കിട്ടുന്നുണ്ട്. പല കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ് പോവാ പോവാ ഒരു ക്ലാരിറ്റി കിട്ടുമെന്ന് പറയുമല്ലോ. അപ്പൊ ആ ആ ഒരു ആ ഒരു ഹൈ ഞാൻ ആസ്വദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പെർഫോം ചെയ്യുന്ന സമയത്ത്. അത് എ- എങ്ങനെയാ വരുന്നതാണെന്നോ എങ്ങനെ ഉണ്ടാക്കാന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അത് ഞാൻ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ടായിട്ടായിരിക്കാം അങ്ങനെയുള്ള മാറ്റങ്ങൾ പല പല സിനിമകളിൽ വരുന്നത്. ഇപ്പൊ ഞാൻ ആ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ആ, ഞാനൊരു സിനിമ കമ്മിറ്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ പേടിച്ച ക്യാരക്ടർ അഡിയോസ് അമിഗോയിലെ പ്രിൻസിനെയാണ്.
എനിക്ക് ആ ആ ക്യാരക്ടർ ഞാൻ എങ്ങനെ ചെയ്യും എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. കാര്യം ഇങ്ങോട്ട് മാറിയാൽ അത് അയ്യപ്പ ബൈജു ആവും, ഇങ്ങോട്ട് മാറിയാൽ സാഗർ കോട്ടപ്പുറം എന്ന് പറഞ്ഞ് നമ്മൾ കണ്ട ഏറ്റവും നല്ല മദ്യപാനിയാവും. അപ്പൊ ഇതിന്റെ ഇത് രണ്ടും ആവാത്ത ഒരാളെ എങ്ങനെ പിടിക്കാം എന്നുള്ളത് എനിക്കൊരു ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ അത് ഈ ഈ രണ്ട് മീറ്ററും ഉള്ളിൽ കടന്നത് കൊണ്ടായിരിക്കാം ചിലപ്പം അതിലേക്കും ഇങ്ങോട്ടും അങ്ങോട്ടും പോകാത്ത രീതിയിൽ ചെയ്ത് ചെയ്ത് ട്രൈ ചെയ്ത്. പിന്നെ ഈ ഫസ്റ്റ് ടേക്ക് ഓക്കെ എന്ന് പറയുന്ന ഒരു മാജിക്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ആ എനിക്കത് എനിക്ക് അതിലല്ല, എനിക്ക് അതിന്റെ റിസൾട്ടിലാണ്. അപ്പൊ അതിന് എത്ര ടേക്ക് പോണെങ്കിലും ഞാനായിട്ട് പോയി കണ്ട് ഒന്നും കൂടെ സർ ഒരു വൺ മോർ പോവാന്ന് ചോദിക്കുന്നതിനകത്ത് എനിക്ക് മടിയില്ല. അപ്പൊ നല്ല എഫേർട്ട് ഞാൻ അതിന് ഇടുന്നുണ്ട്, അതൊക്കെ കൊണ്ടായിരിക്കും.
ഈ പ്രീ പ്രൊഡക്ഷനിൽ പോയിട്ടുള്ള ഒരു ബോഡി ഓഫ് വർക്കിനെ പറ്റി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പൊ ഇതിൽ കുറെ നമ്മൾക്കൊക്കെ പരിചയമുള്ള കുറെ ഫിലിം മേക്കേഴ്സിന്റെയും ഫിലിമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളുടെയൊക്കെ ലുക്ക് ലൈക്സിനെ കാണുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ കുറെ എൻ ഒ സി എടുക്കണം, കുറെ ആക്ച്വലായിട്ട് ലിവിങ് ആയിട്ടുള്ള ആളുകളുടെ എൻ ഒ സി എടുക്കണം എന്ന് പറയുന്നത് ഈ ലുക്ക് ലൈക്സിന്റെ ആളുകളുടെ എൻ ഒ സി ആണോ അതോ അതല്ലാത്ത ആളുകളുടെ എൻ ഒ സി ആണോ? ശരിക്കും എന്താണ്?
അല്ല, ഇത് ഇത് പറഞ്ഞല്ലോ, ആൾട്ടർനേറ്റ് ഹിസ്റ്ററി ഹിസ്റ്ററി ആകുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നതും മരിച്ചു പോയതും ഒക്കെ ആയിട്ടുള്ള ഇപ്പൊ ജീവിച്ചിരിക്കുന്നതൊക്കെ ആയിട്ടുള്ള കുറേ ആൾക്കാർ ഇതിൽ അവരുടെ പേരും കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒക്കെ നമുക്ക്, കാരണം അവരെ നമ്മൾ സിനിമയിലേക്ക് കൊണ്ടുവരികയാണല്ലോ, അപ്പോൾ അവരുടെ പേരും അവരെയൊക്കെ ചിലപ്പോൾ സിനിമയിലേക്ക് കൊണ്ടുവരുന്നതുകൊണ്ട് അവരെ പോയി കാണണം.
ഉം. ഉം ഉം ഉം.
ഇപ്പോൾ ചില മരിച്ചു പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ഫാമിലിയെ പോയി കാണണം. അങ്ങനത്തെ കുറച്ചൊരു കുറച്ചധികം ആൾക്കാർ ഇതിൽ വരുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയിട്ട് പറഞ്ഞു ഇത് പറയുകയും അവരെ കൺവിൻസ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടി വന്നു.
ഉം ഉം.
അപ്പോൾ അതിന് ഞാൻ ഫുൾ സ്റ്റോറി അവരോട് പറഞ്ഞിട്ട് തന്നെയാണ് അവരൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇപ്പൊ നമ്മള് സിനിമ ആളുകൾ കാണുന്ന സമയത്ത് ഈ ഇപ്പൊ ലെവൽ ക്രോസ് തന്നെ ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അതൊരു സെറ്റ് ഓഫ് ഓഡിയൻസിനാണ് അത് ഭയങ്കരമായിട്ട് വർക്ക് ആയത് തിയേറ്ററിക്കലി. ഒ ടി ടി വന്നപ്പോൾ അത് എല്ലാ ആളുകൾക്കും അത് ആവുകയും ചെയ്തു. ഇപ്പൊ ഒരു സിനിമയുടെ റിലീസിന് മുമ്പ് തന്നെ ഇത് ഇന്നൊരു നീഷനാണെന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ രേഖാചിത്രത്തിൽ അങ്ങനെ ഇത് എല്ലാവർക്കും വർക്കാവുന്ന സിനിമ എന്നുള്ള ഫിലിം ഫിലിം ലവേഴ്സിന് മാത്രം വർക്കാവുന്ന സിനിമയാണോ? അങ്ങനെ എന്തെങ്കിലും ഒരു
എല്ലാവർക്കും വർക്കൗട്ടാണ്.
ഉം ഉം ഉം. അതിനകത്തെ കാര്യം എന്ന് പറയുന്നത് ഇമോഷൻ, ഈ സെൻട്രൽ ക്യാരക്ടർ കൊടുക്കുന്ന ഇമോഷൻ ആളുകൾക്ക് കണക്ട് ആവും എന്നുള്ളതാണോ?
ഇതിന്റെ സെക്കൻഡ് ഹാഫ് കണക്ട് ആവും.
ഓക്കെ
ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞല്ല, പറഞ്ഞ അതിൽ ഒരു പുതിയതായിട്ട് ഒരു പരിപാടി ഉള്ളത്
സെക്കൻഡ് ഹാഫ്
സെക്കൻഡ് ഹാഫിലാണ്.
ഓക്കെ. ഈ പുതിയതുണ്ടാക്കാനാണോ നാല് വർഷം എടുത്തത്? സെക്കൻഡ് ഹാഫ് ബിൽഡ് ചെയ്യാനാണോ നാല് വർഷം എടുത്തത്?
സിനിമ എന്ന് പറയുന്നത് എല്ലാവർക്കും കുറച്ച് സമയം എടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒപ്പം കഴിഞ്ഞ സിനിമ, എൻ്റെ ആദ്യ സിനിമ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ ഒപ്പം സിനിമ ചെയ്ത എല്ലാവരും നോക്കിയാൽ മതി, എല്ലാവർക്കും ഏകദേശം ഈ സമയമൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പം അതൊരു പണ്ടത്തെ പോലെ എല്ലാ ആർട്ടിസ്റ്റുകളും അഞ്ചാറ് പടങ്ങൾ ഒരു വർഷം ചെയ്യുന്നില്ലല്ലോ, വളരെ കുറച്ച് സിനിമകളിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആർട്ടിസ്റ്റുകളെ വെച്ച് സിനിമ ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം എടുക്കും.
ഈ മുജീബിന്റെ അവൈലബിലിറ്റി ആണോ അദ്ദേഹത്തെ തന്നെ ചൂസ് ചെയ്യാൻ കാരണമായിട്ടുണ്ടായിരുന്നത്? കാരണം ആ ആ സമയത്ത് ബാക്കിയുള്ള ആളുകളൊക്കെ തിരക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അല്ലല്ല, അങ്ങനെയല്ല. അതായത് ഈ ഈ ഈ സിനിമയിൽ ഇപ്പോൾ ഞാൻ ആദ്യം സിനിമ തുടങ്ങുന്ന സമയത്ത് അപ്പുവിനെ ഇതാക്കുന്ന സമയത്താണെങ്കിൽ അപ്പുവിൻ്റെ ഇത് ലെവൽ ക്രോസ് ഇറങ്ങിയിട്ടില്ല.
മുജീബിനെ ഇതാക്കുന്ന സമയത്ത് കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് കിഷ്കിന്ധകാണ്ഡം ഇറങ്ങിയിട്ടില്ല. പിന്നെ ഷമീർക്ക് തന്നെ പണ്ടോട്ടെ കൂടുതലുള്ള ആൾക്കാരാണ്.
ഉം. ആ ആ ആ
അപ്പം കിഷ്കിന്ധകാണ്ഡത്തിന് എൻ്റെ ഫ്രണ്ടാണ് മുജീബ്, നമ്മുടെ ബാഹുൽ. അപ്പം ബാഹുൽ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ മുജീബിനെ മീറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് മുജീബ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അപ്പോൾ വരുന്നത് ആദ്യമായിട്ടൊരു ഒരു എനിക്ക് ഈ പറഞ്ഞ പോലെ ഫിലിമിൽ ഷൂട്ട് ചെയ്യാൻ നടക്കുമോ എന്നൊക്കെയുള്ള ചിന്തയിൽ നിന്ന് ആരാണ് സിനിമ ഫിലിമിൽ ഷൂട്ട് ചെയ്യാൻ അറിയുന്ന ഒരു പുതിയ ക്യാമറമാൻ, അത് നമ്മുടെ എൻ്റെ കീഴിലുള്ള ഒരു ക്യാമറമാൻ ആരാണെന്നുള്ള അന്വേഷണത്തിലാണ് ഞാൻ അപ്പു പ്രഭാകർ എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നതും അപ്പുവിനെ കാണുന്നതും അങ്ങനെയാണ്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം. ഈ സെൻസർ ബോർഡിനെ മനസ്സിലാലോചിച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, അതിന് എത്രത്തോളം ഇപ്പൊ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്? ഇപ്പൊ അങ്കമാലി തന്നെ ബ്ലഡ് ഒക്കെ കുറച്ച് വയലറ്റ് ടോണിലേക്കൊക്കെ മാറ്റേണ്ടി വന്നിട്ടുണ്ടല്ലോ സെൻസർ ബോർഡിന്റെ നിർദ്ദേശം കാരണം കൊണ്ട് തന്നെ. സെൻസർ ബോർഡിനെ എത്രമാത്രം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇപ്പൊ ബ്ലഡ് കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ കാണിക്കുമ്പോഴൊക്കെ ആഫ്റ്റർ മാർക്ക് മാർക്കോയ്ക്ക് ശേഷം?
മാർക്കോ മാർക്കോ അല്ല, ഒന്നും ഇല്ല, നമുക്ക് എ സർട്ടിഫിക്കറ്റ് കിട്ടും. നമ്മൾ അങ്ങനത്തെ ഇത് വെച്ച് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. വേറെ എ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാർ കാണാൻ തിയേറ്ററിൽ വരും എന്നുള്ളതാണ്.
ഈ ഇപ്പൊ നിങ്ങളെ ആസ് ഫിലിമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇപ്പൊ വയലൻസ് എന്ന് പറയുന്നതിന്റെ ഒരു എക്സ്ട്രീം വളരെ വളരെ കൂടുതലാണ്. ഇപ്പൊ മെയിൻ നായകനാണെങ്കിൽ പോലും തന്നെ ആളുകളെ ഏറ്റവും കഴുത്തൊക്കെ വെട്ടിയിട്ടാണ് കൊല്ലുന്നത്, മെഷീൻ ഗണ്ണ് വെച്ചിട്ട് നൂറ് പേരെയൊക്കെ വെടി വെച്ചിരുന്നുണ്ട്. ഇത് ശരിക്കും ഇതിന് ഇമ്പാക്ട് ഒന്നുമില്ല, ഇമ്പാക്ട് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ പോലും നമ്മളിപ്പോ രാത്രി ഒമ്പത് മണി ടു പത്ത് മണിയുള്ള വാർത്തകളായിട്ടുള്ള കുറ്റപത്രം, ക്രൈം ഒക്കെ എടുത്ത് നോക്കുമ്പോൾ പോലും അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഞങ്ങൾ എടുത്തു എന്നൊക്കെ കൺവിക്ട് ആവുന്ന ആളുകളൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആസ് ഫിലിമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ നിങ്ങൾ സമൂഹത്തിലേക്ക് കൊടുക്കുകയാണല്ലോ, അപ്പൊ അതിനൊരു ലിമിറ്റേഷൻ വേണം, അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്കൊരു ക്ലാരിറ്റി വേണം, അങ്ങനെ ആലോചിക്കാറുണ്ടോ?
ഇപ്പം നമ്മൾ ഒരു സിനിമയിൽ എല്ലാവരും മദ്യപാനം നിർത്തുന്ന ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി നിർത്തും.
ഇല്ല.
ആ.
ചില സിനിമകൾക്ക് വയലൻസ്, ഇപ്പൊ ലെവൽ ക്രോസിന്റെ ലാസ്റ്റ് ഷോട്ടില്
അതെ.
ആ.
ഷർഫിന്റെ തല അടിച്ച് പൊളിച്ച് പൊളിഞ്ഞു കിടക്കുന്ന ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്. അത് ആ ആ സീക്വൻസിനുണ്ടാക്കിയ ഒരു ഇമ്പാക്ട് ഭയങ്കരമായിരുന്നു. അത് ആ ഒരു ഷോട്ടിൽ മാത്രം കാണിക്കുന്നുള്ളൂ.
ഉം, ഉം.
അപ്പൊ അത്തരത്തിലുള്ള ഷോട്ടുകൾ കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല.